Hello and welcome back to another beautiful episode of Aathi'z World. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോ ആയിട്ടാണ്. നല്ല അഫോർഡബിൾ ആയിട്ട് ഡ്രൈ സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് അതിനു മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഏതാണ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ പല ഇൻഫ്ലുവൻസേഴ്സും സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ താഴെ ഒരുപാട് കമന്റ്സ് ഉണ്ടല്ലോ. അപ്പോൾ കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, അതായത് പല ഇൻഫ്ലുവൻസേഴ്സും ഡേ കെയർ എങ്ങനെയാണ് സ്കിന്നിൽ ചെയ്യുന്നത്, നൈറ്റ് റൂട്ടീൻ എങ്ങനെയാണ് എന്നുള്ളതിന്റെ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, കുറേ ആൾക്കാർ, ഒരു സെറ്റ് ഓഫ് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് എന്തിനാണ് ഈ മേക്കപ്പ് ഇട്ട് കിടക്കുന്നത്, അതായത് സ്കിൻ കെയർ എന്താണെന്ന് അറിയാതെ സ്കിൻ കെയറിനെ മേക്കപ്പിനെയും രണ്ടിനെയും കൂടി ഒന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്തിനാണ് ഈ രാത്രിയിൽ എങ്ങനെയാണ് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ട് കിടക്കാൻ പറ്റുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഒരു സെറ്റ് ഓഫ് ആൾക്കാർ. രണ്ടാമത്തെ സെറ്റ് ആൾക്കാർ പറയുന്നത്, രാത്രിയിൽ എങ്ങനെയാണ് ഇത്ര പ്രോഡക്ട്സ് ഒക്കെ ഇട്ട് മുഖത്തിട്ട് കിടക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പുറത്തു പോകുമ്പോൾ പകൽ സമയങ്ങളിൽ എങ്ങനെയാണ് ഇത്രയും പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങൾ ജസ്റ്റ് സോപ്പ് ഉപയോഗിച്ചിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്തെടുക്കുകയുള്ളൂ, പിന്നെ ഒരു പൗഡറോ എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്യും, ഇത്രമാത്രം പ്രോഡക്ട്സ് എന്തിനാണ് സ്കിന്നിൽ യൂസ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കമൻസും ഞാൻ ആക്ച്വലി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ആദ്യം തന്നെ പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, ഫസ്റ്റ് നമുക്ക് ബേസിക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അതായത് എന്താണ് സ്കിൻ കെയർ, എന്താണ് മേക്കപ്പ്, രണ്ടും രണ്ടാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. സ്കിൻ കെയർ എന്ന് പറയുമ്പോൾ തന്നെ ആ പേരിൽ തന്നെ നമുക്കുണ്ട് ഒരു കെയർ ആണല്ലേ, നമ്മുടെ സ്കിന്നിനെ നമ്മൾ കെയർ ചെയ്യുന്നു, ഹെൽത്തി ആയിട്ട് ഡാമേജ് ഒന്നും വരാതെ ടാൻ അടിക്കാതെ നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യുന്നതിനാണ് സ്കിൻ കെയർ എന്ന് പറയുന്നത്. മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ളതിനെ നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. ലിപ്പിൽ ലിപ്സ്റ്റിക് ഇടുന്നത് ഒരു മേക്കപ്പ് ആണ്, എന്നാൽ ലിപ് ബാം യൂസ് ചെയ്യുന്നത് ഒരു കെയർ ആണ്, ലിപ്പിന് കൊടുക്കുന്ന ഒരു കെയർ ആണ്. അപ്പൊ നമുക്കുള്ളതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, മേക്കപ്പ് എന്ന് പറയുന്നത്. നമുക്കുള്ള സാധനത്തിനെ നമ്മൾ സൂക്ഷിക്കുന്നതിനെയാണ് കെയർ. സ്കിന്നിനെ ആവുമ്പോൾ അത് സ്കിൻ കെയർ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടും രണ്ടാണ് എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇനി ഇതാണ് ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിച്ച കാര്യം. ഇനി എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, നമ്മൾ സ്കിൻ കെയർ വീഡിയോസ് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ സ്കിൻ ഏതാണെന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഐഡന്റിഫൈ ചെയ്യണം. കണ്ണിൽ കണ്ട പ്രോഡക്ട്സ്, അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ കണ്ടിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്, അല്ലെങ്കിൽ ഒന്നുകിൽ വില കൂടിയത് അല്ലെങ്കിൽ വില കുറഞ്ഞ ചീപ്പായിട്ടുള്ള പ്രൊഡക്ട്സ് വാങ്ങിച്ച് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ സ്കിൻ എന്താണ് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ സ്കിന്നിന് മാച്ചായിട്ടുള്ള, നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊടുക്കുന്ന പ്രൊഡക്ട്സ് ആയിരിക്കണം തീർച്ചയായിട്ടും നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ എങ്ങനെ നമുക്ക് സ്കിൻ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാം എന്ന് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞുതരാം.
അതായത് നിങ്ങളിപ്പോൾ എന്ത് ക്ലെൻസർ ആണോ അല്ലെങ്കിൽ എന്ത് സോപ്പ് ഉപയോഗിച്ചിട്ടാണോ നിങ്ങളുടെ ഫേസ് വാഷ് ചെയ്യുന്നത്, അതുപോലെ നോർമലായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഒരു നല്ല ക്ലീൻ ടവൽ യൂസ് ചെയ്തിട്ട് മുഖം ഒന്ന് തുടച്ചെടുക്കുക. കൃത്യം 1 മണിക്കൂർ നിങ്ങൾ മുഖത്ത് ഒരു പ്രൊഡക്റ്റും യൂസ് ചെയ്യാതെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കണം. 1 മണിക്കൂറിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ കാണുമല്ലോ, ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമുക്ക് സ്കിൻ ഏതാണെന്ന് കണ്ടുപിടിക്കാം. അപ്പൊ ഞാനിപ്പോ പറയാൻ പോകുന്നത് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇതിനെ നമുക്ക് ടി സോൺ എന്ന് വിളിക്കാം. ഓക്കെ, ടീ പോലെയാണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ടി സോൺ എന്ന് പറയുന്നത്. ഈ ടി സോണിൽ ഓയിലായിട്ടിരിക്കുകയും ചീക്സ് ഡ്രൈ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയാം. ഡ്രൈയും ആണ് ഓയിലിയുമാണ്, അപ്പൊ അതിനെ കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയാം. മൊത്തത്തിൽ നിങ്ങൾക്കറിയാം, ടിഷ്യൂ പേപ്പർ വെച്ച് നോക്കുമ്പോൾ നല്ല ഓയിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തായിരിക്കും, അതൊരു ഓയിലി സ്കിൻ ആയിരിക്കും. ഇനി മുഖമൊക്കെ കഴുകി കുറച്ച് കഴിയുമ്പോൾ തൊട്ട് തന്നെ, 1 മണിക്കൂറൊന്നും വേണ്ട, അതിന് മുന്നേ തന്നെ സ്കിൻ നല്ല ടൈറ്റ് ആവുന്ന പോലെ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ ഒരു വൈറ്റ് പൊടികൾ പോലെ വരിക, അപ്പൊ തന്നെ നമുക്കറിയാം എന്താണ് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആണെന്നുള്ളത്. ഇനി ഓയിലും അല്ല ഡ്രൈയും അല്ല, പ്രത്യേകിച്ച് റിയാക്ഷൻസ് ഒന്നുമില്ലാതെ നന്നായിട്ടിരിക്കുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ നോർമൽ സ്കിൻ എന്ന് പറയാൻ പറ്റും. അപ്പൊ കോമ്പിനേഷൻ സ്കിൻ ഉണ്ട്, അതായത് ഓയിലും ആണ് ഡ്രൈയും ആണ്. ഡ്രൈ എന്ന് വെച്ചാൽ നല്ല വരണ്ടുണങ്ങിയിരിക്കുന്നത് ഡ്രൈ ആണ്. പിന്നെ മുഖത്ത് ഓയിൽ പോലെ ഇരിക്കുകയാണെങ്കിൽ ഓയിലി സ്കിന്നാണ്. ഓയിലുമല്ല വരൾച്ചയും ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ സ്കിന്നാണ്. ഇനി എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും ഒരു റിയാക്ഷൻ വരും, പിമ്പിൾസ് ആവാം, ഇച്ചിങ് ആവാം, അങ്ങനെ എന്തെങ്കിലും ഒരു റിയാക്ഷൻ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിന്ന് ഒരു സെൻസിറ്റീവ് സ്കിൻ ആയിരിക്കും. അപ്പൊ എൻ്റെ സ്കിൻ എന്ന് പറയുന്നത് ഡ്രൈ സ്കിന്നാണ്. ഇനിയുള്ള വീഡിയോസിൽ ഞാൻ പറയാൻ പോകുന്നത് ഡ്രൈ സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ്, സ്കിൻ കെയറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടുന്ന പ്രൊഡക്ട്സിന്റെ റിവ്യൂ ഞാൻ ഇനിയുള്ള വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു പ്രൊഡക്റ്റ് കഴിഞ്ഞു. അപ്പം ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ച് ഞാനത് പൊട്ടിച്ച് യൂസ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്കതൊന്ന് പരിചയപ്പെടുത്തി തരാം എന്ന് വിചാരിച്ചു. കാരണം ഇത് ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന ആളാണ്, ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണ്. എൻ്റെത് ഡ്രൈ സ്കിൻ ആണെന്ന് നിങ്ങൾ മനസ്സിലാദ്യം തന്നെ വെക്കുക. വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരുന്ന പ്രൊഡക്റ്റ് തീർന്നപ്പോൾ ഞാൻ ആ പ്രൊഡക്റ്റ് വീണ്ടും വാങ്ങിച്ചു. അപ്പോൾ അത് പൊട്ടിച്ച് യൂസ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. ഇതാണ് ആ പ്രൊഡക്റ്റ്. ഈ കവർ ഇതിൻ്റെ അല്ല കേട്ടോ, ഞാൻ ആക്ച്വലി ഇന്ന് PGയിലാണുള്ളത്, ട്രിവാൻഡ്രത്താണ്. വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഇത് പാക്ക് ചെയ്തുകൊണ്ട് വന്നതാണ്, ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് രണ്ടിനും കൂടി 140 റുപ്പീസേ വരുന്നുള്ളൂ. പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയമായിരിക്കും.
നമ്മുടെ സ്വന്തം ഗ്ലിസറിനും റോസ് വാട്ടറുമാണ് കേട്ടോ. ഇത് മിക്സ് ചെയ്ത് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡ്രൈ സ്കിന്നിനെ ഒരു എന്താ പറയുക, ഒരു 90% കൺട്രോളിലാക്കി നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് വെക്കാനായിട്ട് ഈ രണ്ട് സാധനങ്ങൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഈ രണ്ട് ഗ്ലിസറിൻ ആയാലും റോസ് വാട്ടർ ആയാലും നമ്മുടെ ബോഡിയിലുള്ള മോയ്സ്ചറിനെ ലോക്ക് ചെയ്യാനും സ്കിൻ നല്ല ഗ്ലോ ആവാനും സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്കിൻ ഒരിക്കലും ഡ്രൈ ആവില്ല, ഒരു മോയ്സ്ചറായിട്ട് തന്നെ ഇരിക്കും. ഇതിപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. ഒരു ദിവസം മിസ്സായി, യൂസ് ചെയ്യാൻ മിസ്സായെങ്കിൽ പോലും നമ്മുടെ സ്കിന്ന് പഴയ കണ്ടീഷനിലോട്ട് തിരിച്ചു പോവില്ല. എൻ്റെ കാലൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഒരു സ്കിന്നായിരുന്നു കേട്ടോ. ഇത് യൂസ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇത് എൻ്റെ കാലൊക്കെ കാണാൻ ഭയങ്കര എന്താ പറയുക, എനിക്ക് തന്നെ അറിയാം ആ ഒരു ഡ്രൈനെസ് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നും ഇപ്പം അത് എത്ര കൺട്രോൾഡ് ആണെന്നുള്ളത് ഞാൻ 100% ഗ്യാരണ്ടി പറയുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ പ്രോഡക്റ്റ്. നിങ്ങൾക്ക് മറ്റ് പ്രോഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, മറ്റ് പ്രോഡക്ട്സ് ഒന്നും വാങ്ങിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നുകാരുടെ അടുത്താണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത രണ്ട് പ്രോഡക്റ്റ് ആണ് ഈ റോസ് വാട്ടറും ഗ്ലിസറിനും. ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ 90 ml rose water എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ 30 ml glycerin ആണ് എടുക്കേണ്ടത്. അതായത് 3:1 റേഷ്യോയിലായിരിക്കണം എടുക്കേണ്ടത്. അതായത് 3 സ്പൂൺ റോസ് വാട്ടർ എടുത്താൽ അതിന് 1 സ്പൂൺ ഗ്ലിസറിൻ എടുക്കുക എന്നുള്ളതാണ്. ഈ ഗ്ലിസറിൻ ഒരുപാട് അങ്ങ് ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ഒട്ടൽ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു റേഷ്യോ പറയുന്നത്. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാനിത് മിക്സ് ചെയ്ത് കാണിച്ചു തരാമായിരുന്നു, പക്ഷെ എൻ്റെ ആ മിക്സ് ചെയ്യാനുള്ള ബോട്ടിൽ ഇപ്പം ഇല്ല. അതോടെ വെച്ചിട്ട് മിക്സ് ചെയ്ത് വീഡിയോയിൽ കാണിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ അതില്ല. അപ്പൊ നിങ്ങളൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇപ്പൊ ഇതെത്ര ഈ ഒരു ഗ്ലിസറിൻ എടുക്കുന്നതിന്റെ 3 ടൈംസ് എടുക്കണം റോസ് വാട്ടർ, എങ്കിലേ ഇതിന്റെ റേഷ്യോ ഒന്ന് മാച്ച് ആയിട്ട് വരുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും അല്ല, എല്ലാ ഡ്രൈ സ്കിന്നുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിനി എത്ര വലിയ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിലും ഇനി ഒരു പ്രോഡക്റ്റും യൂസ് ചെയ്യാത്ത ആളാണെങ്കിലും നിങ്ങളുടെ സ്കിൻ ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. യൂസ് ചെയ്തിട്ട് തീർച്ചയായിട്ടും റിവ്യൂ പറയണം. യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി സ്കിൻ കെയർ വീഡിയോസ് ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.